ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ, മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരധികാരവും ഉണ്ടാകയില്ലായിരുന്നു. പീലാത്തോസ് യേശുക്രിസ്തുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് നിന്നെ ക്രൂശിപ്പാനും എനിക്ക് നിന്നെ വിട്ടയപ്പാനും അധികാരമുണ്ടെന്ന് നീ അറിയുന്നില്ലയോ? അതിന് കർത്താവ് പറഞ്ഞ മറുപടിയാണ്, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരനുവാദമില്ലാതെ നിനക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ യേശു കർത്താവ് 3.5 വർഷം ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ 33.5 വയസ്സുവരെ ഭൂമിയിലായിരുന്ന ആ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നാളെക്കുറിച്ച് വിചാരപ്പെടരുത്. നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു മുഴം കൂട്ടുവാനോ ഒരു മുഴം കുറയ്ക്കുവാനോ നിങ്ങളെക്കൊണ്ട് കഴിയത്തില്ല. ആ കർത്താവാണ് പീലാത്തോസിനോട് പറയുന്നത്, മുകളിൽ നിന്ന് അനുവാദം കിട്ടാതെ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് എന്തു വേണമെന്ന് എങ്ങനെ സംഭവിക്കണമെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. വചനം പറയുന്നു, നാളത്തെ ദിവസം അതിനായി വിചാരപ്പെട്ടുകൊള്ളും. വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു മുഴം കൂട്ടുവാനോ ഒരു മുഴം കുറയ്ക്കുവാനോ കഴിയുകയില്ല. ഇതറിയാവുന്ന യേശു കർത്താവ് പീലാത്തോസിനോട് മറുപടി പറഞ്ഞതുപോലെ ജീവിതത്തിനകത്ത് വരുന്ന ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും ആത്മാവിൽ നിന്നുകൊണ്ട് ദൈവം അനുവദിച്ചതാണ്, ഇതിനെയും ഞാൻ മറികടക്കുമെന്ന് പറയാനൊരു ധൈര്യം. വചനം പറയുന്നു, പെരുവെള്ളം നിന്റെ നേരെ കവിയും, എന്നാൽ അത് നിന്നെ മുക്കിക്കളയാനല്ല, അത് ദൈവനാമം നിന്റെ മേൽ മഹത്വമെടുക്കാനാണ്. തീയിൽ കൂടി നീ കടക്കും, അത് നിന്നെ ദഹിപ്പിക്കാനല്ല, ദൈവനാമം നിന്റെ മേൽ മഹത്വപ്പെടാനാണ്. കർത്താവിനെ ക്രൂശിച്ചത് ഒരിക്കലും തകർച്ചയ്ക്കല്ല, മൂന്നാം ദിവസം ഒരു മഹത്വം വെളിപ്പെടാനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരിടത്തും ക്ഷീണിക്കാതെ, ഒരിടത്തും മടുത്തു പോകാതെ, ഒരിടത്തും പ്രത്യാശ നഷ്ടപ്പെടാതെ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആ ക്രൂശിൻ്റെ മുമ്പിൽ കർത്താവ് നിന്നതുപോലെ ബലത്തോടെ സഞ്ചരിപ്പാൻ, ആ കർത്താവിനെ മുൻനിർത്തി ആ കർത്താവിനെ കണ്ടുകൊണ്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.